ഇന്നൊരു പൊതിച്ചോറിന്റെ കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. നാട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും pothichore ഉണ്ടാക്കണമെന്ന് അങ്ങ് കുവൈറ്റിൽ നിന്ന് ഞാൻ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒട്ടും വൈകിയില്ല, എല്ലാവർക്കും കൂടെ pothichore ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും അച്ഛനും കൂടെ പറമ്പിലേക്ക് ഇറങ്ങി വേഗം തന്നെ വാഴയില വെട്ടിക്കൊണ്ടുവന്നു. ഇനിയാണ് പരിപാടി. ഉച്ചയാകുമ്പത്തേക്കും എല്ലാ ഐറ്റംസും റെഡിയാക്കണം. ഞങ്ങളെല്ലാവരും ഓരോരോ പണി ഏറ്റെടുത്തു. മീൻ മുറിക്കുന്നു, തോരൻ വെക്കുന്നു, മുട്ട വറുക്കുന്നു. എല്ലാവരും കൂടിയപ്പോൾ തന്നെ നല്ലൊരു ചന്തം ഉണ്ടായിരുന്നു കേട്ടോ. തമാശയൊക്കെ പറഞ്ഞ് കളിച്ച് ചിരിച്ച് അങ്ങനെ അവസാനം ഏതാണ്ട് ഒരു രണ്ടു മണിയൊക്കെ ആയി ഞങ്ങളുടെ പൊതിച്ചോറൊന്ന് റെഡിയാകാൻ വേണ്ടിയിട്ട്. അമ്മ ഇത് ഇലയെല്ലാം വൃത്തിയാക്കി കൊണ്ട് വന്നു കേട്ടോ. ഇനി നമുക്ക് ചമ്മന്തി അരയ്ക്കണം, മുട്ടയും വറുക്കണം. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പൊതിച്ചോറിന്റെ എല്ലാ ഐറ്റംസും റെഡിയായി. ഇനി അടുത്ത പരിപാടി pothichore കെട്ടുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ദേ ചെറു ചൂട് തീയിൽ നമ്മുടെ ഇല ഇങ്ങനെ വാട്ടിയെടുത്ത് അതിലേക്ക് ചൂടുള്ള ചോറും തോരനും മീൻ വറുത്തതും മുട്ട വറുത്തതും അച്ചാറും എല്ലാം കൂടെ കൂട്ടി പൊതിച്ചോറാക്കി. ഇനി ഒട്ടും ക്ഷമയില്ല, കാത്തു നിൽക്കാൻ തീരെ വയ്യ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് പൊതിച്ചോറെല്ലാം തുറന്ന് കഴിക്കാൻ തുടങ്ങി. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ചമ്മന്തി മുട്ട വറുത്തതും തോരനെല്ലാം കൂടെ ചേർന്ന് കഴിഞ്ഞപ്പം ആഹാ. അങ്ങനെ പൊതിച്ചോറിന്റെ കഥ ഇവിടെ തീർന്നു ഗൈസ്.